അല്ലേ ഡോക്ടർ സുരേഷ് വീട്ടിൽ അടുപ്പത്ത് കിടക്കുന്ന കഞ്ഞി ഒന്ന് ശ്രീധരൻറെ മോള് ശ്രീധരൻ ഇല്ലടി ഇവിടെ ശ്രീധരന് ഇല്ലെങ്കിൽ എന്താ നീ ഇവിടെ ഉണ്ടല്ലോ സുഖമല്ല நீ அடுத்து போ. நீ அவ்ளோ குடி. போ. ரப் பிடிக்க. போ. குடி. நீ. போடா drinking. என்ன பயம்? பீனூட்டி இல்ல. என்ன காராயிரணே? பாறேனா காராயேனா? நம்ம கடன எடுத்தேன். ஒரே காரியம். ടെ ഇങ്ങനുണ്ട് ചെല്ല ചെല്ല സൂപ്പറാണ് ആളോ മോളെ അശ്വതി ഈ പെണ്ണി വാതിൽ തുറന്നിട്ടേച്ച് എവിടെ പോയേക്കുവളെ

അവനെ അങ്ങ് വിട്ടേരെ അയ്യോ പാപ്പച്ചായ കൃഷ്ണ കുറിപ്പ് പാപ്പച്ച ആളാർ രജിസ്റ്റർ ചെയ്തു പോയല്ലോ രജിസ്റ്റർ കോടിക്കണക്കിന് വരുന്ന ബ്രൗൺ ഷുഗർ കുറിപ്പിന്റെ നീ എന്നെ പഠിപ്പിക്കണ്ട നീ ആര് സ്കൂൾ മാസ്റ്ററാ എന്നെ ആരും പഠിപ്പിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല ആരും എടാ പിന്നെ ഷാജിയെ നീയേ ആ കൃഷ്ണ കുറിപ്പിനൊന്ന് വിളിപ്പിക്കേ എനിക്കൊരു കൂട്ടം കാര്യം പറയാനുണ്ട് ചെല്ലെ അതെ അയാളൊന്ന് വിളിച്ചോട്ടുവോ തന്നെ വിളിക്കുന്നു നീ ഒരു ദിവസം കൊണ്ടങ്ങ് ഓഞ്ഞു പോയല്ലോ എടാ ഷാജിയെ നീ അങ്ങോട്ട് മാറി നീക്കേ എനിക്ക് കുറുപ്പിനോട് ചെല്ല കാര്യങ്കിലും പറയാനുണ്ട് ചെല്ലെ ശരി ആ ആ നിന്നോട് ഇനി പ്രത്യേകം പറയണോ എന്നാ പറ്റിടോ കുറുപ്പേ ആ ബാഗ് അറിയുന്നു എടുക്കാൻ നേരത്ത് ഭദ്രം കണ്ടു അതിൽ പോലീസിനെ വിളിച്ചു വരും എന്നെ രക്ഷിക്കണം ഞാൻ വന്നത് പക്ഷേ ചത്താലും ശരി എന്റെ പേര് പറഞ്ഞേക്കരുത് ഒരിക്കലും നിങ്ങൾ എൻ്റെ മകളെ അപ്പൊ ആ വിവരം അവള് തന്നോട് പറഞ്ഞു അല്ലേ ഞങ്ങൾ വിചാരിച്ചു പറയില്ലെന്ന് ക്ഷമിക്കടോ എന്റെ മകൾക്ക് നഷ്ടപ്പെട്ട മാനം നിങ്ങൾക്ക് തിരിച്ചു തരാൻ പറ്റുമോ അതിന് താൻ എത്ര പേരുടെ മാനം കളഞ്ഞിട്ടുണ്ട് അതിന്റെയൊക്കെ ശിക്ഷയാന്ന് കരുതിക്കു നിനക്കൊക്കെ അറിയാമോ ഞാനൊരു നല്ല കുടുംബത്തിൽ ജനിച്ചവനായിരുന്നു ഒരു പോലീസുകാരനായിരുന്നു എന്റെ സഹോദരങ്ങളെ പഠിപ്പിച്ചൊരു നിലയിലാക്കിയപ്പോ ഞാൻ പോയി ഒന്നും എന്റെ മേലോഫീസർക്ക് പെണ്ണു കൊടുക്കണമെന്ന് പറഞ്ഞപ്പോ ഞാൻ ആ ജോലി രാജിവെച്ചു സ്വന്തമായി ഒരു കിടപ്പാടം പോലും ഇല്ലാത്ത ഞാൻ എന്റെയും എന്റെ കുടുംബത്തിന്റെയും പട്ടിണിയും ദാരിദ്ര്യവും കണ്ട് ഒരു ബലഹീന നിമിഷത്തിൽ ഞാൻ ഒരു കൂട്ടിക്കൊടുപ്പുകാരനായി കൈ നിറയെ കാശ് വന്നപ്പോ ഞാൻ എല്ലാം മറന്നു ഒരു കൂട്ടിക്കൊടുപ്പുകാരനും ഈ ജോലി ഇഷ്ടപ്പെട്ട് ചെയ്യുന്നതല്ല വേണ്ടി ചെയ്യുന്നതാ പക്ഷെ ശ്രീധരൻ സ്വന്തം ശ്രീധരാ ഞാനാരോ കോഴിക്കോട് മേയറുടെ മകനാ നിന്റെ മകളെ നീ പീഡിപ്പിച്ചെന്ന് പറഞ്ഞ് നിന്റെ പേരിൽ കേസ് വല്ല കാശും വേണമെങ്കിൽ വാങ്ങിച്ചോണ്ട് പോടാ എന്നിട്ട് മോക്ക് വല്ല ബൊറോട്ട ഇറച്ചി ഒന്ന് വാങ്ങിച്ചോട് തന്റെ മകളാണെന്ന് തന്നോട് പറയാതിരിക്കാൻ പറ്റില്ല സൂപ്പർ എടാ പട്ടികളെ നീ എന്നാ ചെറ്റ പറഞ്ഞത് ശ്രീധരാ നിന്നെ കൊന്നു തള്ളിയാൽ ഒരു പട്ടിയും ഞങ്ങളോട് ചോദിക്കില്ല പട്ടികളെ നിന്നെ ഒന്നും തല്ലി എനിക്ക് എനിക്കറിയാമായിരുന്നടാ ശ്രീധരൻ ചേട്ടാ പക്ഷെ എനിക്ക് ചങ്കൂറ്റമുണ്ട് ശ്രീധരൻ ചേട്ടാ ഞങ്ങളെ കൊല്ലല്ലേ വന്ന ചെറ്റകളെ ഇപ്പൊ ചേട്ടനാ എവിടാ ഇത്ര നേരം ശ്രീധരനായിരുന്നു ഇത് കണ്ടോ ഞങ്ങളെ കൊല്ലല്ലേ ഒൻപത് മാസം ഞാൻ ഇതിൽ പണി പഠിച്ചവനാ എനിക്ക് ഉന്നം തെറ്റില്ല പറ്റി പോയി എടാ പ്രവീണേ നീ എന്റെ മോളെ പറ്റി എന്നാ പറഞ്ഞത് പറയടാ മകള് മാത്രമല്ലടാ ഞാനും സൂപ്പറാ